രണ്ട് ദിവസങ്ങളിലായി പള്ളൂർ V N Purushothaman government higher secondary സ്കൂളിൽ മൂന്ന് വേദികളിലായി നടന്ന ബാലകലാമേള സമാപിച്ചു. മാഹി വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷൻ പി പുരുഷോത്തമന്റെ അധ്യക്ഷതയിൽ രമേശ് പറമ്പത്ത് എം എൽ എ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിരണ്ടോളം മാഹിയിലെ പ്രൈവറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും അതേപോലെ ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനമായാലും അതിൽ പങ്കെടുത്തു. അതൊരു ചരിത്രത്തിന്റെ മുഹൂർത്തമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചതിൽ ഇതിന്റെ ഓരോ സംഘാടകർക്കും അതിൽ അവരുടേതായ പങ്ക് ഉണ്ട് എന്നുള്ളതാണ് അതിൽ നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്തൊരു കാര്യം. മറ്റൊന്ന്, നമ്മെ സംബന്ധിച്ച് മയ്യഴിയുടെ പഴയ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ കലോത്സവം മയ്യഴിയിലെ പി ടി എയും മയ്യഴിയിലെ കലയെ സ്നേഹിക്കുന്ന ആ സംസ്കാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ വലിയ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ കലോത്സവം സംഘടിപ്പിക്കുന്നത്. പോണ്ടിച്ചേരി സംസ്ഥാനത്ത് ആർട്ട് ആൻഡ് കൾച്ചറുമായി ബന്ധപ്പെട്ട് വളരെയധികം മുന്നോട്ട് പ്രവർത്തിക്കുന്ന ഒട്ടനവധി കലാകാരന്മാരുണ്ട്. അവരുടെ ചിത്രരചനയും പാട്ടും അതേപോലെ തന്നെ വൈവിധ്യമാർന്ന വില്ലും വാലും എന്ന് പറയുന്നതൊക്കെ തന്നെ ഒട്ടനവധി കലാരൂപങ്ങളുണ്ട്. നമ്മുടെ കുച്ചിപ്പുടിയും ഭരതനാട്യവും സംഘനൃത്തങ്ങളും ഫ്യൂഷനുമൊക്കെയായി അവർ അരങ്ങ് തകർക്കുന്ന ഒരുപാട് കലാരൂപങ്ങളുമായി സൗത്ത് ഇന്ത്യയിൽ പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിലും സ്കൂൾ കലോത്സവങ്ങളിൽ അവർ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കാത്തത് കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ അവരുടെ മികവ് തെളിയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ അതിനൊരു മാറ്റം വരാൻ പോകുന്നത് നമ്മുടെ C B S E syllabus വരുന്നത് കൂടിയാണ്. ഒരു ചരിത്രത്തിൽ തന്നെ ഒരു മാറ്റം നമുക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് കാരണം നമ്മുടെ സിലബസ് മാറുമ്പോൾ ആർട്ട് ആൻഡ് കൾച്ചർ അധ്യാപകരെ നിയമിക്കാനുള്ള ആ, അതിന്റെ ആദ്യപടി എന്ന എന്ന നിലയിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, നിങ്ങളുടെ പ്രോഗ്രസ് കാർഡിൽ, നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ നിങ്ങളുടെ കലാപരമായ കായികപരമായിട്ടുള്ള കഴിവിന്റെ മെറിറ്റിന്റെ മാർക്കും അതിൽ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഭാവി ഉന്നത പഠനത്തിൽ ഉപയോഗിക്കാൻ ഏറെ അവസരങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തതാണ്. അപ്പോൾ നടത്താൻ പറ്റുന്നില്ല എന്നത് അ- അടുത്ത അസംബ്ലിയിൽ ഞാൻ ചോദിക്കുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പോ ഈ പരിപാടിയിൽ തന്നെ ഈ പരിപാടിയിൽ ഒരുപാട് വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ ആ, ടെൻഷൻ വെക്കുന്നത് രക്ഷിതാക്കളാണ്. രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അവരും ആ, പഠിപ്പിനൊപ്പം അക്കാഡമിക് തലത്തിനൊപ്പം കലയുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഞാനിത് പറയാൻ കാരണം, സ്കൂൾ തലത്തിൽ പല സ്പോർട്സിലും കലാരംഗത്തും കോളേജിലുമൊക്കെ നമ്മൾ പല പരിപാടികളിലൊക്കെ പങ്കെടുത്തെങ്കിലും ഈ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോഴെത്തുമ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പങ്കെടുത്ത കലാപരമായിട്ടുള്ള മികവിനെ കുറിച്ച്, കായികപരമായ മികവിനെ കുറിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള വേദിയിലേക്ക് പറയുമ്പോൾ നമ്മളത് സ്വയം നമ്മൾ സന്തോഷം, അഭിമാനം തോന്നുന്ന പല മുഹൂർത്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കല എന്ന് പറയുന്നത് നമ്മൾ ക്രിയേറ്റീവ് ചെയ്ത് നമ്മൾ വിലക്ക് വാങ്ങിക്കുന്ന ഒരു കാര്യമല്ല. അത് സ്വയം ദൈവാനുഗ്രഹത്താൽ നമ്മുടെ നമ്മുടെ പാരമ്പര്യമായി നമ്മുടെ ഓരോരോ ആളുകളുടെ ജീനിൽ കടന്നു വരുന്നതാണ്. അത് അത് അതിനെ വികസിപ്പിച്ചെടുക്കുക, എന്നതാണ് നിങ്ങളുടെ മഹത്വം. അതിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ, അത് ചിത്രരചനയായാലും ആ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് വായിക്കുന്നതായാലും നമ്മുടെ നൃത്തമായാലും ഒക്കെ, അവിടെ മത്സരം എന്ന് പറയുന്നത് നിങ്ങളെ ഈ മാഹി മേഖലയിലെ അധ്യാപകരുടെ ഇടയിലും വിദ്യാർത്ഥികളുടെ ഇടയിലും ഐഡന്റിഫൈ ചെയ്യുന്നൊരു മത്സരമാണ്. അപ്പോൾ നിങ്ങൾ അറിയപ്പെടുന്നു. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും മറ്റ് നൃത്തത്തിലുമൊക്കെ തന്നെ നിങ്ങളുടെ കഴിവ് നിങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യുന്നു.
Government Teachers Organisation General Secretary T V Sajitha, Government School Teachers Association General Secretary A Ajith Prasad, Joint P T A General Secretary Sandeep K V എന്നിവർ സംസാരിച്ചു. School vice principal M M Tanuja സ്വാഗതവും ബാലകലാമേള programme committee convener M V Sujiya നന്ദിയും പറഞ്ഞു.
Higher Secondary School, Chalakkara.
തുടർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു.